ഹായ്, Kalamkaval Vinayakan നായകനും mammootty വില്ലനുമായി വരുന്ന സിനിമ. വലിയ പ്രത്യേകതകളാണ് ഈ സിനിമയ്ക്കുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുതന്നെയാണ്. മലയാളത്തിന്റെ മഹാനടൻ വില്ലനാവുന്ന സിനിമയിൽ വിനായകനാണ് നായകൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും വലിയ ഞെട്ടലാണ് പലർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. mammootty ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഭ്രമയുഗമെല്ലാം അത്തരത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. അതിൽ mammootty നായകനല്ല. അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും. അതായത് അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ചോദ്യങ്ങളും അദ്ദേഹത്തിന് നേരെ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന Kalamkaval എന്ന സിനിമ 5-ാം തീയതിയാണ് റിലീസ് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നത്, ഡിസംബർ 5-ന്. ഇതിനോടകം തന്നെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. 50 ലക്ഷം രൂപ മറികടന്നിരിക്കുന്നു ബുക്കിങ്ങിലൂടെ തന്നെ. mammootty കമ്പനി വലിയ രീതിയിൽ പരസ്യം ചെയ്തിട്ട് ഒരു സിനിമയും ഇതുവരെ ഇറക്കിയിട്ടില്ല. പക്ഷേ കളങ്കാവലിൽ അത് മാറിയിരിക്കുന്നു. നല്ല രീതിയിൽ പ്രൊമോഷൻ അവർ കൊടുക്കുന്നുണ്ട്. പല പരിപാടികളും അവർ ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കളങ്കാവലിൻ്റെതായിട്ട് വന്ന ഓരോ വിഷയങ്ങളും ഗംഭീരമാണ്. അതായത് അതിൻ്റെ ടീസറും ഓരോ സീനുകളും ഗംഭീരമാണ്. അതിൻ്റെ പാട്ടുകൾ മനോഹരമാണ്. തീർച്ചയായും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും, അതിൽ ഒരു സംശയവും വേണ്ട. mammootty യുടെ മികച്ച പ്രകടനം അതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. Kalamkaval എന്ന സിനിമ 5-ാം തീയതി റിലീസ് ചെയ്യുമ്പോൾ തീർച്ചയായും 5-ാം തീയതി എന്ന ഡേറ്റ് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. mammootty ക്കെതിരെ ഉയർന്നു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, mammootty ക്ക് 100 കോടി ഇല്ല എന്നുള്ളത്. അതായത് മറ്റുള്ള ഏകദേശം എല്ലാ നടന്മാർക്കും 100 കോടി വേൾഡ് വൈഡ് കളക്ഷനായിട്ടുണ്ട്. പക്ഷേ mammootty ക്ക് മാത്രം 100 കോടി നേടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. mammootty യോടൊപ്പം തന്നെ നിൽക്കുന്ന mohanlal, അദ്ദേഹം ഒരുപാട് തവണ 100 കോടി നേടിയിരിക്കുന്നു. അതിൽ തന്നെ 2 തവണ 200 കോടി നേടിയിരിക്കുന്നു. mammootty ക്ക് അതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. mammootty ക്കെതിരെ വലിയ കളിയാക്കലുകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് mammootty ക്ക് 50 കോടിയില്ല എന്നുള്ളതും mammootty യുടെ സ്റ്റാർ വാല്യൂവിന് ഒരു ഭീഷണിയായിട്ടുണ്ട്. Kalamkaval എന്ന സിനിമയിലൂടെ ഇതെല്ലാം മാറ്റിയെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷ പ്രേക്ഷകരിലുണ്ട്. അതായത് Kalamkaval എന്ന സിനിമ ഒരാഴ്ച മുൻപ് വരെ വലിയ രീതിയിലുള്ള കളക്ഷനൊന്നും നേടിയെടുക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. ഈ എൻ്റെയും വിശ്വാസം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഗതി മാറിയിരിക്കുന്നു. സിനിമയ്ക്ക് മികച്ച പ്രൊമോഷൻ വന്നിരിക്കുന്നു. പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ആ സിനിമയെ കാത്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബുക്കിങ്ങും സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും സിനിമ മികച്ചതാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മികച്ചതായി കഴിഞ്ഞാൽ സിനിമ മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടിയും അതുപോലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിയും സിനിമ നേടിയെടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്തായാലും Kalamkaval എന്ന സിനിമ ഡിസംബർ 5-ന് തിയേറ്ററിലേക്ക് വരികയാണ്. സിനിമ മികച്ചതാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. mammootty യുടെ മികച്ച വേഷം നമ്മൾക്ക് കയ്യടിയോടെ സ്വീകരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.